പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
ജില്ലയിലെ ആരോഗ്യവകുപ്പിന് കീഴിലുള്ള സ്ഥാപനങ്ങളിലെ സർക്കാർ ഡോക്ടർമാർക്കും അവരുടെ കുടുംബങ്ങൾക്കും KGMOA ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഞ്ഞപ്പിത്തത്തിനെതിരെ പ്രതിരോധ കുത്തിവയ്പ് ക്യാമ്പ് നടത്തി. Association North Zone Vice President Doctor M Muraleedharan camp ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ PM Jalal അധ്യക്ഷത വഹിച്ചു. KGMOA ജില്ലാ ആസ്ഥാന മന്ദിരത്തിൽ രാവിലെ 9 മണിക്ക് ആരംഭിച്ച ക്യാമ്പിൽ 250-ലേറെ പേർ മഞ്ഞപ്പിത്തത്തിനെതിരെയുള്ള പ്രതിരോധ കുത്തിവയ്പ്പെടുത്തു. ജില്ലയിൽ മഞ്ഞപ്പിത്ത രോഗം പടരുന്ന സാഹചര്യത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന് ജില്ലാ secretary doctor KM Janif, doctor Fuhad Koyisan, doctor CP Saheer, doctor Deepak Vyas എന്നിവർ നേതൃത്വം നൽകി. മഞ്ഞപ്പിത്തത്തിനെതിരെ സംസ്ഥാനത്ത് ആദ്യമായാണ് ഇത്തരമൊരു ക്യാമ്പ് സംഘടിപ്പിച്ചത്.
നമ്മുടെ ജില്ലയുടെ പല ഭാഗങ്ങളിലും ഈ മഞ്ഞപ്പിത്തം, ഹെപ്പറ്റൈറ്റിസ് എ രോഗങ്ങൾ ഇപ്പൊ കുറച്ച് നാലഞ്ച് മാസമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ എണ്ണം ക്രമാതീതമായി കൂടി വരികയാണ്. മരണനിരക്ക് കഴിഞ്ഞ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഹെപ്പറ്റൈറ്റിസ് എ മൂലമുണ്ടാകുന്നത് ഇപ്പൊ കൂടി വരികയാണ്. ഈ അടുത്താണ് 22 വയസ്സായ ഒരു പയ്യൻ നമ്മുടെ ജില്ലയിൽ ഈ ഒരു രോഗവുമായി മരണപ്പെടുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ആരോഗ്യ പ്രവർത്തകർക്ക് അല്ലെങ്കിൽ ജനങ്ങളോട് ഈ അസുഖങ്ങളുമായി ഡീൽ ചെയ്യുന്ന നമ്മുടെ ഡോക്ടർമാർക്ക്, അവരുടെ കുടുംബാംഗങ്ങൾക്ക് നമ്മുടെ സംഘടനയുടെ നേതൃത്വത്തിൽ KGMOA Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു വാക്സിനേഷൻ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത് ഈ ഒരു പശ്ചാത്തലത്തിലാണ്. അപ്പോൾ ഇത് നമ്മളൊരു ആശയം മുന്നോട്ട് വെച്ചപ്പോൾ വളരെ മികച്ച റെസ്പോൺസ് ആയിരുന്നു എല്ലാ നമ്മുടെ KGMOA അംഗങ്ങളിൽ നിന്നും ഡോക്ടർമാരിൽ നിന്നും അവരുടെ കുടുംബങ്ങളിൽ നിന്നും ഒരു 200 250-ഓളം ഡോക്ടർമാർ അവരുടെ കുടുംബാംഗങ്ങളും ഇന്ന് നമ്മുടെ ഈ KGMO ഹൗസിൽ വെച്ച് നടക്കുന്ന ഈ ക്യാമ്പിൽ വാക്സിനേറ്റഡ് ആവുകയാണ്. അപ്പോൾ ഇത് പൊതുജനങ്ങളും മറ്റു സംഘടനകളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് പൊതുജനങ്ങളും ഇനി സംസ്ഥാന ഗവൺമെന്റ് ഇതൊരു ജനങ്ങൾക്ക് ഒരു ഔട്ട്ബ്രേക്ക് സമയത്ത് ആവശ്യമായി വരുന്ന ഒരു ഇത് ജനങ്ങൾക്ക് സൗജന്യമായി തന്നെ നൽകണം എന്നൊരു ആവശ്യം കൂടി KGMOA അവസരത്തിൽ മുന്നോട്ട് വെക്കുകയാണ്.
പാർശ്വഫലങ്ങൾ തീരെ ഇല്ലാത്തതും സുരക്ഷിതവുമായ ലൈവ് വാക്സിനാണ് ക്യാമ്പിൽ നൽകിയത്. 30 വർഷത്തേക്ക് മഞ്ഞപ്പിത്ത രോഗത്തിൽ നിന്നും സംരക്ഷണം നൽകുമെന്നാണ് നൽകപ്പെടുന്ന വാക്സിന്റെ പ്രത്യേകത. News bureau, Malappuram.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.